സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
നിഫെസ്റ്റ് ദേശീയ ചിത്രകലാ ക്യാമ്പിലെ സൃഷ്ടികളുടെ പ്രദർശനം എങ്കക്കാട് നിദർശനയിൽ നടന്നു. നിഫെസ്റ്റ് ദേശീയ ചിത്രകലാ ക്യാമ്പിന്റെ സൃഷ്ടികളുടെ പ്രദർശനം എങ്കക്കാട് നിദർശനയിൽ ശനിയാഴ്ചയാണ് തുടക്കം കുറിച്ചത്. ക്യാമ്പിൽ ഔദ്യോഗികമായി പങ്കെടുത്ത പതിനേഴ് പേരും സമീപ പ്രദേശങ്ങളിലെ ചിത്രകാരും മാവേലിക്കര, തൃശൂർ, തൃപ്പൂണിത്തുറ, തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജുകളിലെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള മുപ്പത്തി അഞ്ചോളം പേരുടെ കലാസൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള പ്രദർശനം ഞായറാഴ്ച സമാപിക്കും.
നമസ്കാരം. ആ, നിർച്ചാർത്ത് കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നീ ഫെസ്റ്റ് നയൻ്റെ കഴിഞ്ഞ ആ, നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള അഞ്ച് ദിവസത്തെ ക്യാമ്പിനോടനുബന്ധിച്ചിട്ടുള്ള ചിത്ര പ്രദർശനം ഇന്ന് നാളെയായിട്ട് നിദർശന എങ്കക്കാട് നിദർശന കലാസാംസ്കാരിക വേദിയിൽ ആ, നമ്മൾ നടത്തുന്നു. അപ്പോൾ എല്ലാ നാ നല്ലവരായ ജനങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ആ, പിന്നെ വരുന്ന ആഴ്ചയിൽ ആ, തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ നമ്മൾ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കും എല്ലാവരെയും ക്ഷണിക്കുന്നു.
V C V news, Enkakkad.